നോക്കാം.
Hi all, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മൾ ഇല്ലിക്കൽ കല്ല് റൈഡ് പോയായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാനായിട്ടും പറയാനായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കണ്ട. അപ്പോൾ കൂടുതൽ പറഞ്ഞു മുഷിപ്പിക്കണില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
എടുക്ക് പൂച്ചങ്ങട്. ഇതാണ് അവന്റെ നല്ല റോഡ്. അവനെ ഞാനിന്ന് ചുടും. ഞാൻ എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ടാ ഞാൻ എടുത്തോണ്ടിരിക്കടാ, എടുക്കണ്ട. ആ ജോസഫ് എവിടെ? അവനെ ഞാനിന്ന് കൊല്ലും. അബി അബി നീ ഇറങ്ങിക്കോടാ. പോടാ പോക്കരുതലയാ. എടാ വണ്ടി ഇവിടെ വെക്കാൻ പറ്റില്ല, ഇങ്ങനെ വണ്ടി വീഴും. നമ്മുടെ കൂട്ടത്തിലുള്ള വണ്ടി. അയ്യോ വിനു, എടാ വണ്ടി ഇവിടെ മാറ്റിയടാ.
അവൻ കാലുകുത്തിയതാലേ
ആ
ഇല്ലേട്ടാ, അയ്യൂര്
ഏ
കട്ടിക്കാൻ പോകാൻ പറ്റൂല കേട്ടോ.
നമുക്ക് നോക്കാം നോക്കാം. എടാ ഇതില് ഇത് മാറിണ്ടാവേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വീണതല്ല, വണ്ടി സ്റ്റാൻഡ് വെച്ചപ്പോ വീണതാ.
ഏ ഓ
വണ്ടി സ്റ്റാൻഡ് വെച്ച് മറിഞ്ഞതാ.
അവൻ കാലുകുത്തി പറഞ്ഞാ വണ്ടിക്ക് പറ്റിയില്ലല്ലോ.
സീനൊന്നുമില്ല സീനൊന്നുമില്ല.
ഞാൻ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല.
ഹെൽമെറ്റ് പോയി. ഏതാ അത് വലിയ അത് വിഷയമില്ലാന്നേ, ഇത് മാത്രമല്ലേ ഉള്ളൂ.
അത് നമുക്ക് ചെയ്യാടാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ടാങ്കിലൊന്നും പറ്റിയില്ലല്ലോ.
ഏയ് വിഷയമില്ല വിഷയമില്ല.
ഏയ് ഇല്ല ഇല്ല, വേറെ കുഴപ്പമില്ല. ബാ
നിനക്ക് അതിനും പറ്റിയോ? ബ്രോയിക്കിനും പറ്റിയോ?
ബാ.
എടാ സ്റ്റാൻഡിലേക്ക് വീണതാ. ആ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു.
സീനില്ല സീനില്ല സീനില്ല.
ഈ വഴി പോയാൽ ഈറ്റാറ്റോട്ടെ വഴി പറ്റുള്ളൂ. ആ വഴി പോലീസ് നിൽപ്പുണ്ടല്ലേ? എന്നെ
കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
ബാറ്റ് ഒരടിയോട് കേട്ടോ. എവിടെ ആയിരുന്നടാ? എവിടെ ആയിരുന്നു എവിടെ ആയിരുന്നു എവിടെ ആയിരുന്നു എവിടെ ആയിരുന്നു?
വണ്ടി പെട്ടു തറയിലായിരുന്നു.
Silly boys.
ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് പേരോ?
ഞാനുണ്ടോ? ക്രിക്കറ്റ് കളിക്കാം അവിടെ, ക്രിക്കറ്റ് കളിക്കാം അവിടെ.
ഏ
ആയോ ആയോ? ഏ ഓ
ഇവിടെ നിർത്തി എന്താന്ന് നിർത്തിയത് എന്താണ് ഇവിടെ?
ധൃതിയാ നിങ്ങൾ വരാൻ? ചെക്കൻ ചാതിയറ പോട്ടെ. പേരെന്താ?
ആഷിൻ.
കാണാം.